Hello friends, welcome to my channel. അപ്പം ഇന്ന് ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു. ഇന്ന് സൺഡേ ആണ്. ആൻഡ് ഞാനിപ്പോൾ വിചാരിച്ചു, അപ്പം ഇവിടെ അടുത്തൊരു റിവർ ഉണ്ട് ഇവിടെ തന്നെ ലുബ്ലിയാനയിൽ. അപ്പോൾ അവിടം വരെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു ചെറിയ വാക്കിങ്ങിന് പോവാണ്. ഞാനിപ്പം റിവറിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ljubljana സെൻട്രിൽ തന്നെയുള്ള ഒരു വഴിയാണ്. സൺഡേസ് ഇവിടെ സാധാരണ ഷോപ്സൊക്കെ ക്ലോസ്ഡ് ആണ്. പക്ഷെ ചില കടകൾ മാത്രം ഓപ്പൺ ആണ്. ആ നിങ്ങൾ കാണുന്നുണ്ട്, അതാണ്ട് ഇതൊരു മ്യൂസിക് ഷോപ്പാണ്. കണ്ടോ, ഗ്രാമഫോണാന്ന് തോന്നുന്നു, അതൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതേ ഗായ്സ്, നമുക്ക് keralathilonnom കാണാത്തൊരു പുതിയ സംഭവമാണിത്. ഞാൻ കാണിച്ചു തരാം. ഇതെന്തായിരിക്കും മനസ്സിലായി നിങ്ങൾക്ക്? അപ്പൊ ഞാൻ ഈ കഞ്ചാവിന്റെ ഷോപ്പ് കഴിഞ്ഞിട്ടെ ഇനി മുന്നോട്ട് നടക്കുവാണ്. ഈ സ്റ്റെപ്സ് ഇങ്ങനെ പോയാൽ നമ്മൾ റിവറിലേക്കാണ് ഈ എത്തുന്നത്. ഇതാണ് ljubljana river. കാണുന്നുണ്ടോ? കണ്ടോ, അവിടെ അടിപൊളി ഒരു പാലമുണ്ട്. ljubljana റിവറിന്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് വെച്ചാൽ ഈ റിവർ നമ്മുടെ ഈ സെന്റർ, ലുബ്ലിയാൻസ എന്നാണ് ഈ റിവറിന്റെ പേര്. ആൻഡ് ഇത് സെന്ററിൽ കൂടെ തന്നെയാണ് ഒഴുകുന്നത്. ആ കാണുന്ന ആ പാലത്തിന്റെ അങ്ങോട്ടാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങൾ കാണുന്നില്ലേ, ഇത് എന്തൊരു ക്ലീൻ ആണ് ഇവിടെ. ഇത് സിറ്റീന് സെന്റർ ആണ്. ഇവിടെ ഇഷ്ടംപോലെ വേസ്റ്റ് ബാസ്ക്കറ്റ്സ് ഉണ്ട്. അപ്പം എല്ലാവരും വേസ്റ്റ് എല്ലാം ഇവിടെയാണ് നിക്ഷേപിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര ക്ലീൻ ആണ് ഈ സിറ്റി. പിന്നെ ഗ്രീനുമാണ്, കുറേ ട്രീസ് ഉണ്ട് ആൻഡ് റിവറും ഉണ്ട്. ശരിക്കും ഈ റിവറിൽ മെയിൻലി എനിക്ക് തോന്നുന്നു മൂന്നാല് പാലമേ ഉള്ളൂ. പക്ഷെ ഇഷ്ടംപോലെ പാലങ്ങൾ ഈ റിവറിന്റെ മേളിൽ കൂടെ പോകുന്നുണ്ട്. ഇതൊരു ചെറിയ റിവറാണ് കണ്ടോ വിഡ്ത്തില്. ആ പിന്നെ ഞാൻ നിങ്ങളൊരു കാര്യം കാണിക്കാവേ. ഇത് നമ്മുടെ നാട്ടിലൊന്നും കാണാത്തൊരു സംഭവമാണ്. ഞാനിത് ഫസ്റ്റ് കൊറിയൻ ഡ്രാമയിലാണ് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ലവേഴ്സിന് വേണ്ടിയുള്ള ഒരു ലോക്കാണ്. ലോക്കും കീയും. Because നമ്മൾ ലോക്ക് മേടിക്കും, എന്നിട്ട് കീ വെച്ച് ഇങ്ങനെ പൂട്ടിയിടും. അപ്പൊ ഇതൊരു പ്രണയത്തിന്റെ സിമ്പിൾ ആയിട്ടാണ് ഇവിടെ ആൾക്കാർ ഇടുന്നേ. പിന്നെ ഇവിടെ കണ്ടോ, ഈ ലോക്കിൽ കണ്ടോ അവര് പേരൊക്കെ എഴുതിയിട്ട് ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. കാരണം നല്ല രസമാണ് ഓരോ ലോക്കും കണ്ടോ, ഒരു സി ടി. ഞാനിപ്പോ കുറച്ച് നേരമായിട്ട് ഇവിടെ ഇരിക്കുവായിരുന്നു ഈ ബെഞ്ചിൽ, ഈ കല്ലുള്ള ബെഞ്ചില്. ആൻഡ് ഞാൻ ഈ ലോക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ട് ഇത് കാണാൻ. പിന്നെ ഇതേപോലത്തെ ഇവിടുത്തെ പാലത്തിലൊക്കെ ഒരു, ആ, എനിക്കറിയാം, സെന്ററിൽ തന്നെ ഒരു മെയിൻ പാലമുണ്ട്. അവിടെ ഇഷ്ടംപോലെ ലോക്കുണ്ട്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ. ഓരോ ലോക്കും ഓരോ കഥകളാണ് ഓരോ ലോക്കും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് നടക്കും. പിന്നെ ഇത് ഈ റിവറിൽ കൂടെ ഇടയ്ക്ക് ബോട്ട് പോകാറുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് വിന്റർ ആയിട്ട് ഇപ്പൊ ഇല്ല, സാധാരണ സമ്മേഴ്സിലുണ്ട്. അപ്പം അതിൽ കയറാൻ വേണ്ടിയുള്ള സ്ഥലമാണിത്. അഗെയിൻ എൻ്റെ യാത്ര തുടർന്ന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ഞാനിപ്പോ നടന്ന് നടന്ന് ഇവിടുത്തെ ലുബ്ലിയാനയിലെ ഫേമസ് ഡ്രാഗൺ ബ്രിഡ്ജിന്റെ അടുത്ത് വരെ വന്നിരിക്കുകയാണ്. അപ്പൊ എന്റെ പുറകിൽ കാണുന്നതാണ് dragon bridge. ഞാൻ നിങ്ങളെ കാണിക്കട്ടെ. ഇവിടെ കാണുന്നുണ്ട് ഡ്രാഗണൊക്കെ ഇരിപ്പുണ്ട്. ഈ ബ്രിഡ്ജാണ് dragon bridge. കണ്ടോ, തീ തുപ്പുന്ന dragon ഇരിപ്പുണ്ട്. ആൻഡ് അതാണ് നമ്മുടെ കാസിൽ.
Dragon, നാല് ഡ്രാഗൺസ് ഉണ്ട് ഈ ബ്രിഡ്ജില് ടോട്ടൽ. അപ്പുറത്തെ രണ്ട് സൈഡിലും രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം. ഈ ഡ്രാഗണിന്റെ വാല് കണ്ടോ? ഞാൻ ജസ്റ്റ് ഒന്ന് പിടിക്കുവാണേ. ഈ ബ്രിഡ്ജിന് മുകളിലാണിപ്പം. ഇതൊക്കെ യൂറോപ്പിന്റെ പഴയ കാലത്തെ ബിൽഡിങ്സ് ആണ്, അല്ലെങ്കിൽ യുഗോസ്ലാവിയൻ ബിൽഡിങ്സ് ആണ് ശരിക്കും. ഇവിടുത്തെ ലാംഗ്വേജ് ആണെന്ന് തോന്നുന്നു ഇത്, ഇംഗ്ലീഷ് അല്ല. ഇതാണ് ബ്രിഡ്ജിന്റെ ഒരു ഫുള്ള് ഒരു രൂപം കണ്ടോ? ഇപ്പുറത്തെ സൈഡിലും രണ്ട് ഡ്രാഗൺസ് ഉണ്ട്. ഈ ലൈറ്റ് തന്നെ കാണാൻ എന്തൊരു ഭംഗിയാണ്. ഗൈസ്, ഇത് കണ്ടിട്ട് ഹാരി പോട്ടറിനുള്ളിലെ പറക്കുന്ന ഈഗിൾ ഈഗിളിന്റെ ഒരു തലേനെ പോലെ ഇല്ലേ? ഇനി അങ്ങോട്ട് നമ്മുടെ പബിന്റെ ഏരിയ ആണ്. ഇപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് അധികം ആക്റ്റീവ് അല്ല, പക്ഷെ സാധാരണ നല്ല ആക്റ്റീവ് ഉള്ള ഒരു പബ്ബാണ്. ഇത് കൊള്ളാട്ടോ, ഇതൊരു വിന്റേജ് ഷോപ്പാണ്. ഡ്രസ്സൊക്കെ പൊളി. ഈ പാലത്തിൽ ഇഷ്ടംപോലെ ലോക്സ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ? അത് ഞാൻ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചു ഇങ്ങോട്ട് നടക്കുന്നത്. ഇവിടുത്തെ ലോക്സ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും ശരിക്കും. നോക്ക്, ഞാൻ ആലോചിക്കാണ് ഇത്രയും ഒരു റൊമാൻറ്റിക് ആയ ആൾക്കാരുണ്ടോ ഇവിടെയെന്ന്. കണ്ടോ, ലവേഴ്സിന്റെ കപ്പിൾ ലോക്കാണിത്. അടിപൊളി. ഗൈസ്, ഞാനിപ്പോ ഇല്ലേ ഇതിലെ കൂടെ നടക്കുമ്പോ റാൻഡം ആയിട്ട് ഞാൻ വിചാരിക്കുവായിരുന്നേ ഒരു ലോക്കിയെ തൊട്ടിട്ട് ആ ഭാഗ്യവാന്മാരാരാന്ന് വിചാരിക്കാൻ. സോ ഞാനിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഞാനിപ്പോ ലോക്ക് പിടിച്ചിട്ടുണ്ട്. ആ നിങ്ങൾക്ക് കാണാം. ഓ ഗോഡ്, ഇത് ചൈനീസ് ആയിപ്പോയി. ചൈനീസ് ആണ്, പക്ഷെ രസമുണ്ട്. ഇനി ഒന്നാമത് തൊടട്ടെ. യാ, ഇതിലെന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ? യെസ്, എന്തോ എ പ്ലസ് എ അങ്ങനെ ഒരു ഹാർട്ട് വിട്ടിട്ടുണ്ട്. ഗൈസ്, ഇത് ഒരു സൈഡ് മാത്രല്ല കേട്ടോ, ഈ ഒരു വലിയൊരു പാലമാണ്. ഈ പാലം മൊത്തം രണ്ട് സൈഡും ഇതേപോലെ ലോക്കാണ്. ഇത് കണ്ടോ, ഈ ലോക്കകത്തൊരു മീനിന്റെ തല പോലെ ഉണ്ട്. ഇതേതോ പിരാന എന്ന് പറഞ്ഞൊരു മീനാണെന്ന് തോന്നുന്നു. അതിന്റെ തലയിലാണ് ഇവർ ഈ ലോക്കിട്ട് വെച്ചിരിക്കുന്നത്. ഇപ്പൊ പിന്നെ ഞാൻ അടുത്ത സൈഡിലേക്ക് നടക്കാൻ തുടങ്ങുവാണ്. ഗൈസ്, ഇതിലെ കൂടെ നടക്കുമ്പോഴേ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ഒരു പുതിയ ഒരു ഷോപ്പാണ് ഇതും. ഇതെന്ന് പറഞ്ഞാൽ I I ഫോട്ടോഗ്രാഫിയാണ്. ഇത് ശരിക്കും കപ്പിൾസിന്റെ ഒക്കെ ഫോട്ടോസ്, ഐന്റെ ഫോട്ടോസ് എടുത്തിട്ട് ഇതേപോലെ വീട്ടിലൊക്കെ വെക്കാൻ വേണ്ടിയുള്ളൊരു ഒരു സ്റ്റുഡിയോ ആണ്. ഇതിലൂടെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഐ വെച്ച് ഫോട്ടോ എടുക്കാനും പറ്റും. അതേപോലെ നമ്മുടെ കണ്ണിന്റെ ഉള്ളിൽ കാണാനും ഈ വഴി നമുക്ക് നോക്കിയാൽ പറ്റും. ഇതിപ്പോ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, നനഞ്ഞു. കണ്ടോ ഈ ചെറിയ സ്റ്റാച്യൂസിനെ നാപ്പതിനായിരത്തിന്റെ അടുത്ത് വരെ വില വരുന്നുണ്ട്. അയ്യോ, പിന്നെയും എവിടെ നോക്കിയാലും നമുക്ക് ഈ കഞ്ചാവിന്റെ ഷോപ്പേ കാണാനുള്ളൂ. ഇപ്പൊ നമ്മൾ ദാണ്ടെ ഈ സെന്ററിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു പള്ളിയുണ്ട്, ഒരു സ്റ്റാച്യു ഉണ്ട് ഇവിടെ. ഇത് വേറൊരു പാലമാണ് ഇവിടെ തന്നെ. ഇപ്പൊ ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടുണ്ട്.
അങ്ങനെ ഞാനിപ്പോ തിരിച്ചു പോവാണ്. ഇപ്പൊ നല്ല അത്യാവശ്യം തണുപ്പുണ്ട് ഇവിടെ. രാത്രി ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു പ്രത്യേക വൈബാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. അങ്ങനെ ഞാൻ അവസാനം വീട്ടിലെത്തി ഗൈസ്. ഇപ്പൊ രാത്രി എനിക്ക് തോന്നുന്നു ഒന്നരയും കണ്ടായി. കണ്ട കണ്ണൊക്കെ കണ്ടില്ലേ, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ചെറിയ video. Okay guys, bye bye. Thank you so much for watching. Love you all.